കടലോര മക്കളുടെ ഐശ്വര്യത്തിനായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന. ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് പ്രാർത്ഥന നടത്തിയത്. വർഷങ്ങളായി പുതിയങ്ങാടി ഭണ്ഡാര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥന നടത്തിവരുന്നു. വൻ ജനാവലിയാണ് എത്തിച്ചേർന്നത്.
കടലോര മക്കളുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന. പുതിയങ്ങാടി ഭണ്ഡാര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടത്തിവരുന്നുണ്ട്. ഇക്കുറി പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് കൂട്ടപ്രാർത്ഥന നടന്നത്. വൻ ജനാവലിയാണ് ഇവിടെയൊക്കെ എത്തിച്ചേർന്നത്. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രാർത്ഥന നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, മഹമ്മൂദ് അള്ളാകുളം, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ എന്നിവർ പങ്കെടുത്തു. കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടത്തിയാൽ ഐശ്വര്യവും സമൃദ്ധിയും മത്സ്യസമ്പത്തും ഉണ്ടാകുമെന്നാണ് ഇവരുടെ വിശ്വാസം. വർഷങ്ങളായി മുടങ്ങാതെ നടന്നുവരുന്നത്.
പൊന്നാനി, ഏ, പെരുമ്പടപ്പ്, അത് കൊച്ചി തീരങ്ങൾ, അത് കൊടുങ്ങല്ലൂർ, ഏ, ചെറായി ബീച്ച്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വടക്കോട്ടേക്ക് വരുമ്പോൾ ചാവക്കാട്, ഏ, പെരുമ്പടപ്പ്, ആ, പിന്നെ നമ്മുടെ വെളിയങ്കോട്, ഉമർ ഖാദി അവറുകളുടെ സ്ഥലം വെളിയങ്കോട്, അത് കഴിഞ്ഞ് കൂട്ടായി കടപ്പുറം, പിന്നെ താനൂര്, പരപ്പനങ്ങാടി, വള്ളിക്കുന്ന്, കടലുണ്ടി, ചാലിയം, അത് കഴിഞ്ഞ് കോഴിക്കോട് ബേപ്പൂര്, പിന്നെ അവിടെ കോഴിക്കോട് സിറ്റിയിൽ ചാപ്പ എന്നൊക്കെ പറയുന്ന സ്ഥലം, വെള്ളയിൽ.